നമസ്കാരം. നമ്മുടെ രാജ്യം ഭാരതം ഒരു സ്വതന്ത്ര രാജ്യമാണ്. നമ്മൾ ആരുടെയും കീഴിലല്ല ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഒരു കാലത്ത് ബ്രിട്ടനും ഡച്ചുകാരുമൊക്കെ ഇവിടെ ഭരിക്കാനെത്തിയിരുന്നു. പക്ഷേ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇവിടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് പലർക്കും അറിയില്ലേ എന്ന് സ്വാഭാവികമായും നമ്മൾ കുറച്ച് ദിവസങ്ങളായി സംശയിക്കേണ്ടി വരും. കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ ജർമ്മനിക്കും അമേരിക്കയ്ക്കും എല്ലാം ഭയങ്കര ഉത്കണ്ഠയാണ്. ഇവിടെ നീതിന്യായ വ്യവസ്ഥയൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ടോ, അതെല്ലാം കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടോ എന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുകയാണ്. നമ്മളാരും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ പ്രതികരിക്കാറില്ല, ചോദ്യം ചോദിക്കാറുമില്ല. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ജർമ്മനി ഇക്കാര്യത്തിലൊരു ഇടപെടൽ നടത്തിയത്. അവർ പറയുന്നത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയൊക്കെ ശരിയാണോ, കെജ്രിവാളിന് നീതി കിട്ടുമെന്ന രീതിയിൽ ആദ്യം ജർമ്മനി പറയുന്നു. തുടർന്ന് കേന്ദ്ര സർക്കാർ ഡൽഹിയിലുള്ള ജർമ്മൻ എംബസിയിലെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി അക്കാര്യത്തിലുള്ള ഇന്ത്യയുടെ പ്രതിഷേധം അറിയിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ അമേരിക്ക ഇതേ വിഷയത്തിൽ പ്രതികരിക്കുന്നു. അമേരിക്കയ്ക്കും അറിയേണ്ടത് കെജ്രിവാളിനൊക്കെ നീതി ന്യായമൊക്കെ കിട്ടുമോ, കോൺഗ്രസിൻ്റെ ഫണ്ട് മരവിപ്പിച്ചത് എന്തിനാണ് തുടങ്ങിയ ചോദ്യങ്ങൾ അമേരിക്ക ചോദിക്കുന്നു. അതിലും ഇന്ത്യ പ്രതിഷേധം അറിയിച്ചു. ഇതെല്ലാം കഴിഞ്ഞാണ് ഒരു രാജ്യമല്ലാത്ത ലോകത്തെവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിൽ സജീവമായി ഇടപെട്ട് പ്രശ്നപരിഹാരം വരുത്തേണ്ട ഐക്യരാഷ്ട്രസഭ ഇടപെടുകയാണ്. ഐക്യരാഷ്ട്രസഭ ചോദിക്കുന്നുണ്ട്, ഇവിടെ നീതിന്യായ വ്യവസ്ഥയൊക്കെ ശരിയായി നടക്കുന്നുണ്ടോ എന്ന് അവർക്കൊരു സംശയം. ഈ സംഘടന ലോകത്തെ എല്ലാ രാജ്യങ്ങളും ചേർന്ന് രൂപീകരിച്ച ഒന്നാണ്. ഒരുപാട് രാജ്യങ്ങളിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളും അതിക്രമങ്ങളും ഒന്നും ഈ ഐക്യരാഷ്ട്രസഭ കണ്ടില്ലയോ എന്ന് നമ്മൾ സംശയിക്കേണ്ട സാഹചര്യത്തിലൂടെ ഇപ്പം കടന്നു പോകുന്നത്. കാരണം ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടലിലൊക്കെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ നിലപാട് എന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഇതിനെക്കുറിച്ച് വ്യാപകമായ തോതിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ തന്നെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിനെതിരെ രൂക്ഷമായ വിമർശനമായി രംഗത്ത് വന്നു. കാരണം അദ്ദേഹം പറയുന്ന ന്യായങ്ങളൊക്കെ തന്നെ ഏതാണ്ട് ഹമാസിനെ അനുകൂലിക്കുന്ന മട്ടിലാണ് എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു എന്ന് അന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ പോലും കൃത്യമായൊരു നിലപാടില്ലാതെ ഒരു വിഷയത്തിലും കൃത്യമായി പ്രതികരിക്കാതെ നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ഇന്ത്യയിലെ ഈ ഒരു വിഷയത്തിൽ ഇവരെല്ലാം കൂട്ടത്തോടുകൂടി എത്തി പ്രതികരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഏതായാലും ഇതിനൊക്കെ വളരെ കൃത്യമായ മറുപടി നമ്മുടെ ഉപരാഷ്ട്രപതി JAGDEEP DHANKAR നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങോട്ടാരും നിയമം പഠിപ്പിക്കാനൊന്നും വരണ്ട, ഇവിടെ നീതിന്യായ വ്യവസ്ഥയെല്ലാം വളരെ ഭംഗിയായി നടപ്പിലാക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കോളാം, നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ ഇക്കാര്യത്തിൽ ഉപദേശിക്കേണ്ടതില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ബലവത്തായ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഏതെങ്കിലും വ്യക്തിക്കോ സംഘത്തിനോ വേണ്ടി രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ വിട്ടുവീഴ്ചകൾ നടപ്പാക്കാനാകില്ല. നിയമപരിപാലനത്തെക്കുറിച്ച് ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. രാജ്യത്തിൻ്റെ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. നിയമത്തിന് അതീതരാണ് തങ്ങളെന്ന് കരുതുന്നവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയായിരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു.
നിയമം അതിൻ്റെ കടമ നിർവഹിക്കുമ്പോൾ അവരതിനെ തെരുവുകളിലേക്ക് കൊണ്ടുവരും. കോലാഹലമയമായ വാദപ്രതിവാദങ്ങൾ നടത്തും. മനുഷ്യാവകാശങ്ങളുടെ പേരിൽ തങ്ങളുടെ ഏറ്റവും വികലമായ സ്വഭാവത്തിൻ്റെ കുറ്റബോധം മറയ്ക്കും. നമ്മുടെ കൺമുന്നിലാണ് ഇതൊക്കെ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇനി കൂടുതൽ പറയേണ്ടതില്ല. വളരെ കൃത്യമായി തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനറിയാം, ഇങ്ങോട്ട് ഉപദേശിക്കാൻ വരണ്ട എന്ന രീതിയിൽ തന്നെയാണ് ജഗദീപ് ധൻഖർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാരതത്തെ സംബന്ധിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും അവിടെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ സഹായിക്കാൻ എപ്പോഴും നമ്മൾ സന്നദ്ധരാണ്, നമ്മൾ വളരെ സജ്ജമാണ്. കഴിഞ്ഞ ദിവസം തന്നെ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ ആ മത്സ്യബന്ധന ബോട്ട്, ഇറാനിയൻ മത്സ്യബന്ധന ബോട്ട് ഇന്ത്യൻ നാവികസേന എത്ര പെട്ടെന്നാണ് പിടികൂടി അതിലെ ആ ജീവനക്കാരെ മോചിപ്പിച്ചതും ഈ കൊള്ളക്കാരെ പിടികൂടിയതൊക്കെ തന്നെ. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഇന്ത്യ ഇന്ന് ലോകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ ഈ വിദേശ ഇടപെടലുകൾ കൊണ്ടൊന്നും നമ്മൾ അവരുടെ ആരുടെയും ചെലവിലല്ല ജീവിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യക്ക് അങ്ങനെ ഒരു ഭൂതകാലമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമുക്ക് പലപ്പോഴും വിദേശ സഹായങ്ങൾ, അമേരിക്കയുടെ ഒക്കെ തന്നെ ഒരുപാട് സഹായങ്ങൾ നമ്മൾ തേടേണ്ടി വന്നൊരു കാലമുണ്ടായിരുന്നു. കാർഷിക മേഖലയിലൊക്കെ തന്നെ നമ്മൾ ഇവരെയൊക്കെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇന്ന് അങ്ങനെയൊന്നും അല്ല. ഇന്ന് ഇന്ത്യ എല്ലാ മേഖലയിലും സ്വയം പര്യാപ്തമാണ്. ഇവിടെ കൃത്യമായ നീതിന്യായ വ്യവസ്ഥ പുലരുന്നുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനാണെങ്കിലും വലിയ വ്യവസായിക്കാണെങ്കിലും എല്ലാം തന്നെ ഒരുപോലെ നീതി ഉറപ്പാക്കാൻ നമ്മുടെ നീതിപീഠങ്ങൾ എപ്പോഴും തയ്യാറായിട്ടും ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇവരെല്ലാം വന്ന് ഇതിലിടപെടുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ച കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ അത് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചാൽ അവർക്ക് കോടതി സമീപിക്കാം. അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തിൻ്റെ ജാമ്യത്തിനായി കോടതി സമീപിച്ചും കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇവർക്കൊക്കെ നീതി കിട്ടുമ്പോൾ ഇത് എന്താണ് ഇവിടുത്തെ നയങ്ങളെന്ന് മറ്റു രാജ്യങ്ങൾ ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഉണ്ടായ മറ്റൊരു സംഭവം നമ്മൾ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ബാൾട്ടിമോറിലുണ്ടായ ആ കപ്പൽ പാലത്തിലിടിച്ച് തകർന്ന ദുരന്തത്തിൽ അതിലെ കപ്പലിലെ ക്രൂ ഏതാണ്ട് ഭൂരിഭാഗം പേരും ഇന്ത്യക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കാർട്ടൂൺ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ കാർട്ടൂൺ കണ്ടാൽ ഇന്ത്യക്കാരെല്ലാം ഏതോ പ്രാകൃത യുഗത്തിലാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വേഷവിധാനങ്ങളാണ് അവർക്കുള്ളത്. സായിപ്പ് സൂട്ടിടുമ്പോൾ ഇന്ത്യക്കാരനെ ഏതാണ്ട് അർദ്ധനഗ്നനായ രീതിയിലാണ് ഈ ചിത്രത്തിലെല്ലാം തന്നെ കാണപ്പെടുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇന്ത്യക്കാരായ ജീവനക്കാരുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് വലിയ ദുരന്തങ്ങൾ ഒഴിവായി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അഭിനന്ദിച്ച അതേ സന്ദർഭത്തിലാണ് സായിപ്പ് വീണ്ടും ഇന്ത്യക്കാരെ കളിയായിക്കൊണ്ട് ഇന്ത്യക്കാർ ഏതോ പ്രാകൃത മനുഷ്യരാണ് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കാർട്ടൂൺ വരച്ചത്. ഇതിനെതിരെ ലോകത്ത് ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്. ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ വികാരം എന്താണെന്ന് നമ്മൾ ചികഞ്ഞു ചെല്ലുമ്പോൾ അതിന് അസൂയ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്നത് പോലെ അസൂയ തന്നെയായിരിക്കും. കാരണം ഒരു കാലത്ത് തങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരു രാജ്യം ഇന്ന് ഒരു പരിധിവരെ തങ്ങളെ കടത്തിവെട്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു സംശയം തന്നെ ആയിരിക്കാം സായിപ്പിനെ കൊണ്ട് ഇത്തരത്തിലൊക്കെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഡൽഹിയിൽ G20 ഉച്ചകോടി എത്ര ഭംഗിയായിട്ടാണ്, ഒരു കുറ്റവുമില്ലാതെ, ആർക്കും ഒരു പരാതിക്കിട നൽകാതെ എത്ര മനോഹരമായിട്ടാണ് മോദി സർക്കാർ നടത്തിയത് എന്ന് നമ്മൾ കണ്ടതാണ്. അന്ന് ഇവരെല്ലാവരും അതിനെ അഭിനന്ദിച്ചിട്ടാണ് പോയത്. പക്ഷേ തിരികെ നാട്ടിലെത്തുമ്പോൾ വീണ്ടും പഴയ പല്ലവി തന്നെയാണ്. ഇവർക്ക് ഇന്ത്യക്കാരോട് ഇപ്പോഴും പഴയകാല തങ്ങൾ യജമാനന്മാരും ഇവരൊക്കെ അടിമകളുമാണ് എന്നുള്ള ആ മനോഭാവം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്നത് എന്നുള്ള പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം. ഏതായാലും ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന വലിയ പദവിയിലിരിക്കുന്ന ജഗദീപ് ധൻഖർ തന്നെ കൃത്യമായ മറുപടി നൽകിക്കഴിഞ്ഞു. ഇത് തന്നെയാണ് ഭാരതത്തിലെ പൗരന്മാർക്കും പറയാനുള്ള മറുപടി.